അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു ഒരു ലോക ആഫിയത്തും സലാമത്തും നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് അൻവാർ ഫജറിൻ്റെ കുടുംബം അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിഅമത്തുകൾ തരുന്നത് പലതരത്തിലാണ്. നമ്മൾ വിചാരിക്കുന്ന ഭാഗത്തുകൂടെ അല്ല പലപ്പോഴും നിഅമത്തുകൾ വരുന്നത്. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഭാഗത്തൂടെയാകും. അങ്ങനെ ജീവിതത്തിൽ നമ്മുടെ ലൈഫിൽ ഒരുപാട് ബറക്കത്തുകൾ കിട്ടാൻ, ഒരുപാട് പ്രയാസങ്ങൾ ഇക്കാരണം കൊണ്ട് മാറിപ്പോകാൻ ഏറ്റവും ബെനിഫിറ്റായിട്ട് കാണുന്നൊരു പുണ്യമായ അമലുണ്ട്. പലപ്പോഴും അതിനെ നമ്മൾ വളരെ സിമ്പിളായിട്ട് കാണുകയാണ്. അത് വലിയൊരു കാര്യമൊന്നുമല്ല, അല്ലെങ്കിൽ അതിൽ പ്രത്യേകിച്ച് ഒരു ഇബാദത്തിൻ്റെ ഭാഗമായിട്ട് കാണുന്ന അത് സർവ്വസാധാരണമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ കണ്ടാൽ പോരാ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരു അമലിനെ കുറിച്ച് പറയും, നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്ന അമലാണ്, അതാണ് അസിവാക്കു. നമ്മൾ ബ്രഷ് ചെയ്യുക പറയില്ലേ, അത് വല്ലാത്ത പുണ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കേട്ടോളി, ലൗലാ നശുഖാല ഉമ്മത്തി ല അമർതുഹും ബിസിവാക്കിൻ ഇൻദ കുല്ലി വുദൂഇൻ. വേറെ റിവായത്തുകളുണ്ട്. എൻ്റെ ഉമ്മത്തിന് അവർക്ക് ഇടങ്ങേറാകും എന്ന് കണ്ടതുകൊണ്ടാണ് ഞാനത് ഫർളിൻ്റെ ആ നിർബന്ധമാണ് എന്ന വിഷയം നിങ്ങളോട് പറയാത്തത്. നിങ്ങൾക്ക് പ്രയാസമില്ലെങ്കിൽ ഞാനത് പറയായിരുന്നു എന്ന് പറഞ്ഞാൽ, അപ്പോൾ ശക്തമായ ഫറലായിട്ടില്ലെങ്കിലും സുന്നത്ത് മുഅക്കദ എന്ന് പറയും. ശക്തമായ സുന്നത്ത, ഒഴിവാക്കാൻ ഒരു നിർവാഹവുമില്ല. ഈ ഒരു അമൽ ഏതാണത്? അസിവാക്കു ഇൻദ കുല്ലി ഉദൂഇൻ. എപ്പോൾ ഉളു എടുത്താലും മിസ്വാക്ക് ചെയ്യൽ, അത് ഏറ്റവും പ്രഗത്ഭമാണ്. നമ്മൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉളു എടുക്കും. ഉളു എടുക്കുമ്പോൾ ഉളു എടുക്കുക എന്നല്ലാതെ അതിന് മുന്നോടിയായി പ്രിയപ്പെട്ടവരെ നമ്മൾ ബ്രഷ് ചെയ്യുക എന്ന് പറയുന്ന സുന്നത്തിൻ്റെ നീയത്തോടെ പലപ്പോഴും ചെയ്യാറില്ല. പിന്നെ ഭൂരിഭാഗം ആളുകളും ഒരു ദിവസത്തിൽ ഒരു തവണ, അതായത് ഉറക്കിൽ നിന്ന് എണീറ്റ് വരുമ്പോൾ ആ ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് പോയി റെഡിയാകാൻ വേണ്ടിയിട്ട് ഒന്ന് ബ്രഷ് ചെയ്യും. അത് തന്നെ വേണ്ട എന്ന് പറയുന്ന ആളുകൾ രംഗത്ത് വന്നു തുടങ്ങി. ഒരു ബ്രഷും ചെയ്യണ്ട, ബെഡ് കോഫി, ബെഡിൽ നിന്നിട്ട് ചുമ്മാ ആ പിന്നെ വായിലുള്ള ആ സ്മെല്ലും അല്ലെങ്കിൽ ആ പിന്നെ അണുക്കൾ ഒന്നും നോക്കണ്ട അങ്ങോട്ട് കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതിയിലേക്കൊക്കെ വന്നു തുടങ്ങി. അതുകൊണ്ട് ഇസ്ലാമികമായി ഈ പഠിപ്പിക്കുന്ന ടോപ്പിക് അതിൻ്റെ പ്രാധാന്യം സയൻറ്റിഫിക്കലായിട്ടും അല്ലാതെയും തീർച്ചയായിട്ടും നമുക്ക് പ്രിയപ്പെട്ടവർ ഒരുപാട് പഠിക്കാനുള്ള വിഷയമാണ്. ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതിന് ഭയങ്കരമായ കൂലിയും പുണ്യവുമാണ്. സ്വഹാബത്തിൻ്റെ ചെവിയിൽ ഇങ്ങനെ എപ്പോഴും മിസ്വാക്ക് കാണാറുണ്ടായിരുന്നു എന്ന് ചില സ്വഹാബികളുടെ ചരിത്രത്തിൽ കാണാം. എപ്പോഴും ഉണ്ടാവും അവരുടെ കയ്യിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യാത്രയിൽ പോലും നബി തങ്ങൾ കൊണ്ട് നടക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഒന്ന് ബ്രഷാണ്. അവിടുന്ന് ഉപയോഗിക്കുന്ന അറാക്ക് അല്ലെങ്കിൽ ബ്രഷ് അതെപ്പോഴും ഉണ്ടാവും. അത് എപ്പോഴും സജീവമായി അതിൽ ആ പുണ്യത്തിൽ പങ്കാളിയായിരുന്നു എന്ന് നമുക്ക് കാണാം. അതൊരുപാട് ഫലങ്ങളുണ്ട്.
ഒരുപാട് ഫലം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ ഉറക്കം നിന്ന് എണീക്കുമ്പോൾ ഒരു ഒരു വട്ടം പല്ല് തേച്ചു, ഈ ഫലം കിട്ടില്ല. നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ എല്ലാ നിസ്കാരത്തിന് മുമ്പും അഞ്ചു വഖത്ത് ഫർദ് നിസ്കരിക്കുമല്ലോ, അതിനു മുമ്പ് വുളു ചെയ്യുമ്പോൾ ബ്രഷ് ചെയ്യുക, രാവിലെ എഴുന്നേൽക്കുമ്പോൾ, രാത്രി കിടക്കാൻ നേരത്ത് ബ്രഷ് ചെയ്യുക, അങ്ങനെ പ്രധാനപ്പെട്ട സമയങ്ങളിൽ ബ്രഷ് ചെയ്യുക. പിന്നെ പ്രത്യേക സുന്നത്തുള്ള സമയങ്ങൾ വരുന്നുണ്ട്, ആ സമയങ്ങളിലൊക്കെ ബ്രഷ് ചെയ്യുക എന്ന് പറയുന്ന സുന്നത്തിനൊന്ന് പരിഗണിച്ചു കൊടുക്കുക. അങ്ങനെ ഈ സുന്നത്തുമായിട്ട് കൂടുതൽ ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായും കിട്ടാൻ പോകുന്ന ബെനിഫിറ്റ് ഫസ്റ്റ് വൺ, കഫശല്യം ഒരാൾക്ക് മാറണമെങ്കിൽ, നമ്മൾ കഫസംബന്ധമായ രോഗം വന്നു, ചുമ വന്നു, നീർക്കെട്ട് വന്നു, മാറുന്നില്ല, അതിൻ്റെ അവസാനത്തെ പിന്നെ അടവ് പ്രയോഗിക്കും ആൻറ്റിബയോട്ടിക്. എന്നിട്ടും മാറുന്നില്ല. കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ പറഞ്ഞു, അഞ്ച് ദിവസം ആൻറ്റിബയോട്ടിക് എടുത്തു, പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞ് മാറി മൂന്നിൻ്റെ എന്ന് വന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഉള്ളിലുള്ള കഫത്തിൻ്റെ ദൂഷ്യത്തെ അടിച്ചമർത്തല്ല, അവിടെ തന്നെ കിടത്തല്ല, ഇത് പുറന്തള്ളി പോകേണ്ടത് പുറത്തേക്ക് തന്നെ പോകണം. വിസർജ്യ വസ്തു അത് പിന്നെ വിയർപ്പിലൂടെ പോകേണ്ടതുണ്ട്, കഫത്തിലൂടെ പോകേണ്ടതുണ്ട്, മലത്തിലൂടെ പോകേണ്ടതുണ്ട്, അത് അങ്ങനെ തന്നെ പോകണം. അത് ഉള്ളിൽ വെച്ചുകൊണ്ടുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നും പറ്റില്ല, അതൊന്നും ഹെൽത്തി അല്ല. അപ്പോൾ പുറത്തേക്ക് പോകണം. അപ്പോൾ കഫശല്യമായ പ്രയാസങ്ങൾ നമ്മൾ അലട്ടാതിരിക്കണമെങ്കിൽ ഏറ്റവും നല്ല മാർഗം മിസ്വാക്കാണ്, ബ്രഷ് ചെയ്യലാണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാരൊക്കെ ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം, കാഴ്ച വർദ്ധിക്കുമെന്നാണ്. നിലവിലുള്ള കാഴ്ച കുറയൂല എന്നല്ല, പിന്നെ ഒന്നുകൂടെ വർധനവുണ്ടാവും. പ്രത്യേകിച്ച് മങ്ങിപ്പോയ കാഴ്ചകൾ, കാഴ്ച വർദ്ധിക്കാൻ മിസ്വാക്ക് വളരെ മസ്റ്റാണ്. അതിൻ്റെ ഒരു ഒരു പിന്നെ നമ്മുടെ സ്വന്തം എക്സ്പീരിയൻസ്. അപ്പോൾ രാവിലെ നമ്മൾ ഉറക്കിൽ നിന്ന് എണീക്കുമ്പോൾ പിന്നെ കണ്ണിനൊക്കെ വല്ലാത്തൊരു ഒരു ഒരു പ്രയാസം ഉണ്ടാകും, ഒരു തെളിമയില്ലായ്മ. ഉറക്കിൽ നിന്ന് എണീക്കുന്നതിൻ്റെ കണ്ണൊക്കെ നമ്മൾ തിരുമി നോക്കുമല്ലോ, അത് യഥാർത്ഥത്തിൽ നമുക്ക് ക്ലിയർ ആകുന്നത് എപ്പോഴാണെന്നറിയോ? ബ്രഷ് ചെയ്ത് കഴിയുമ്പോഴേക്ക് കണ്ണിൻ്റെ ആ തെളിമ ക്ലിയർ ആവും, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ അത് മാത്രമല്ല, നമ്മുടെ ലൈഫിൽ കാഴ്ചകൾ ഒരിക്കലും കുറയാതെ നിലനിൽക്കാൻ ഇതൊരു കാരണമാകുമെന്നാണ്. മൂന്നാമത്തെ കാര്യം, പ്രായമാകും തോറും മുതുക് മുന്നോട്ടൊന്ന് വളഞ്ഞു വരിക. ചില ആൾക്കാർ ഓവറാവും, ചില ആൾക്കാർ അല്പമൊന്ന് വളയും, മുതുക് വളയുക, ആ ഒരവസ്ഥ ഉണ്ടാവില്ല, അത് സ്റ്റഡി ആയിട്ട് തന്നെ നിൽക്കും. അതേപോലെ നാലാമത്തെ ഒരു കാര്യം, അകാല നര ഇന്ന് ചെറുപ്പക്കാരിൽ സർവ്വസാധാരണമാണ്. എല്ലാവർക്കും ഭയങ്കരമായ നര ബാധിക്കുകയാണ്. അകാല നര ചെറിയ കുട്ടികൾക്ക് വരെ നര ബാധിക്കുന്ന വിഷയം. മുതിർന്ന ആളുകൾ പോലും നരയ്ക്കുന്ന പ്രയാസപ്പെടുകയാണ്. അപ്പോഴല്ലേ ചെറിയ ചെറുപ്പക്കാർ അല്ലെങ്കിൽ കൗമാരക്കാർ, മുതിർന്ന ആളുകൾ പോലും വയസ്സായിട്ട് നര കാണാതിരിക്കാൻ വേണ്ടി ഒരു ബാധിച്ചതിൻ്റെ പ്രശ്നം കൊണ്ട് കറുപ്പ് പെയിൻ്റ് അടിക്കുന്ന ഹറാമുകൾ ചെയ്യുന്ന അത്തരം അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അള്ളാഹു കാക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതോ ചെറുപ്പക്കാരിൽ സംഭവിക്കുക, എത്ര വേദന ഉണ്ടാവും. ആ പ്രയാസങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറുപത്തിമൂന്ന് വയസ്സിൽ വഫാത്തായത്. ആ സമയത്ത് എത്ര രോമുണ്ടായിരുന്നു, നരച്ച രോമം മുടിയിലും താടിയിലും കൂടെ ഒരു പത്തോ പതിനേഴോ കാണും. അത് അത്രയെന്ന് പറഞ്ഞാൽ അവ കാണുന്നില്ല, ഒട്ടും നരയ്ക്കാത്ത പോലെയാണ്, ഒട്ടും നരയ്ക്കാത്ത പോലെയാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടാൽ. അപ്പോൾ ഈ ഒരു സുന്നത്ത് പറയല്ല, നടപ്പാക്കുകയാണ്. ആ ഒരു ബെനിഫിറ്റ് കിട്ടും. അകാല നരയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും, ഉണ്ടാകാതിരിക്കും. അതേപോലെ അഞ്ചാമത്തെ ഒരു കാര്യം, ബുദ്ധി വളരാൻ കാരണമാകും. അപ്പോൾ നമ്മൾ നമ്മുടെ മക്കൾക്കൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചു കൊടുക്കണം. ആ പോയി വല്ലേക്കടാന്ന് പറഞ്ഞാൽ കുട്ടികൾ ചെയ്യില്ല, നമ്മൾ ചെല്ലണം, ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കണം, അതൊന്ന് പഠിപ്പിച്ചു കൊടുക്കണം, ആ രീതികളൊക്കെ മനസ്സിലാക്കി കൊടുക്കണം.
നാവ് പഠിക്കേണ്ട രീതികളൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോഴേ എല്ലാ ക്ലിയറൻസും വരൂ, നല്ല ബുദ്ധി വർദ്ധിക്കും. അതേപോലെ തന്നെ ഭക്ഷണം ദഹിപ്പിക്കാൻ ഇതിനേക്കാൾ വലിയ മാർഗ്ഗമില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, നമ്മൾ ചുമ്മാ വായി വെള്ളം കൊപ്പിളിച്ചു, അതൊക്കെ ശരിയാണ്, കൈയൊക്കെ കഴുകി. പക്ഷെ ഒന്ന് മിസ്വാക്കി ചെയ്ത് നോക്കി, ഏറ്റവും പുണ്യമാണ്, ഏറ്റവും പുണ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് ഫസ്റ്റ് വൺ ചെന്നാൽ, കയറി വന്നാൽ ആദ്യം ചെയ്യുന്ന അമല് മിസ്വാക്കാണെന്നാണ്. എത്ര പ്രാമുഖ്യം ഉണ്ടാവും. ഫസ്റ്റ് മിസ്വാക്ക് ചെയ്തിട്ട് അടുത്ത ഇടപാടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രീതി അങ്ങനെയാണ്. അപ്പോൾ ഭക്ഷണം ദഹിപ്പിക്കുക. ഏഴാമത്തെ ഒരു കാര്യം, പല്ലുവേദനയുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോകാൻ വേണ്ടി ബ്രഷ് ചെയ്യൽ പതിവാക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ ബാക്ടീരിയകളും ഒക്കെ പോയിട്ട് ഒന്ന് വൃത്തിയാവും, പല്ലുവേദനകൾ ശമിക്കും. അതേപോലെ തന്നെ എട്ടാമത്തെ ഒരു കാര്യം, നല്ല സ്ഫുടമായ നല്ല സംസാരം. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്ക്, മുതിർന്നവർക്കെല്ലാം ആവശ്യമാണ് നല്ല വൃത്തിയുള്ള സംസാരം ഉണ്ടാവും. അത് മിസ്വാക്ക് അവതരിപ്പിക്കുന്നതിലൂടെ കിട്ടുന്ന ബെനിഫിറ്റാണ്. ഇനി ഒമ്പതാമത്തെ ഒരു കാര്യം, ശരീരത്തിൻ്റെ മാംസങ്ങളെല്ലാം അഴുകിപ്പോകുന്ന മാരകമായ രോഗം, കുഷ്ഠരോഗം, അതിൽ നിന്ന് വലിയ സലാമത്തുണ്ടാവും. അതായത് ഇമ്മ്യൂണിറ്റി അയാൾക്ക് സ്വമേധയാ കൂടുകയാണ്. പത്താമത്തെ ഒരു കാര്യം, അവരുടെ കുടൽ ശുദ്ധിയാകും, ഒരു അരിപ്പ പോലെയാണ് ശുദ്ധീകരിക്കുന്നത് പോലെ ഈ ഒരു സുന്നത്തിലൂടെ. അതേപോലെ തന്നെ നിസ്കാരത്തിന് ബെനിഫിറ്റ് കൂടും. പതിനൊന്നാമത്തെ അതിൻ്റെ പ്രത്യേകതയാണ്, നമ്മൾ രണ്ടരക്കാലത്ത് നിസ്കരിച്ചു മിസ്വാക്ക് ചെയ്യാതെ, മിസ്വാക്ക് ചെയ്ത് രണ്ടരക്കാലത്ത് നിസ്കരിച്ചു, എഴുപത് തവണ നിസ്കരിച്ചതുപോലെയാണ്. ഇത്ര ഫളലാണ്. കേട്ടോളൂ. പന്ത്രണ്ടാമത്തത്, മലക്കുകൾ നമ്മളുടെ നമ്മൾ മിസ്വാക്ക് ബ്രഷ് ചെയ്തിട്ട് നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ നമ്മുടെ വായയുടെ മുൻഭാഗത്ത് വന്നിട്ട് നമ്മുടെ വായയുടെ ഭാഗത്തേക്ക് മലക്കുകൾ ചേർന്ന് ഒട്ടിച്ചേർന്ന് നിൽക്കും ആ ഖിറാഅത്ത് കേൾക്കാൻ. മിസ്വാക്ക് ചെയ്തില്ലെങ്കിൽ അവിടെ വന്ന് നിൽക്കൂല നിൽക്കൂല. അവർക്കിത് വല്ലാത്ത ഇഷ്ടമാണ്. അതേപോലെ തന്നെ പതിമൂന്നാമത്തെ ഒരു മഹത്വം എന്ന് പറയുന്നത്, മലക്കുകൾ മുസാഫഹത്ത് ചെയ്യും, കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യും ബ്രഷ് ചെയ്യുന്ന ആളുകളെ. ആലോചിച്ച് നോക്കി, വല്ലാത്ത ഫضലാണ്. ഞാൻ ഓടിച്ചു പറഞ്ഞു പോവാൻ. പതിനാലാമത്തെ കാര്യം, മുഖം തിളങ്ങി പ്രകാശിക്കണം, മുഖത്തൊരു ബ്രൈറ്റ്നെസ് കൂടണമെന്ന് ആഗ്രഹിക്കുന്ന, നമ്മൾ പറയില്ലേ ഭംഗി കൂടാന്ന്, ചെറുപ്പക്കാർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ആഗ്രഹമാണ്. മുഖം നല്ല പ്രകാശിക്കണം, നല്ല ഒരു ഈമാനിക തെളിച്ചുണ്ടാകണം, വെളിച്ചുണ്ടാകണം, ഒരു ബ്രൈറ്റ്നെസ് കൂടണം. തീർച്ചയായിട്ടും മിസ്വാക്ക് അത് എപ്പോഴെങ്കിലും ആവശ്യത്തെ കുറച്ച് ദിവസം ചെയ്തിട്ട് ഏ നടക്കൂല എന്ന് കരുതി മാറ്റി വെക്കാൻ പാടില്ല, പതിവാക്കണം. അപ്പോൾ ഈ ബെനിഫിറ്റ് കിട്ടും. അതേപോലെ തന്നെ പതിനഞ്ചാമത്തത്, മരണവേദന ലഘൂകരിക്കപ്പെടും എന്ന് ഉലമാക്കൾ ചർച്ച ചെയ്തിട്ടുണ്ട്. മരണവേദന എളുപ്പാകുക, അതിനേക്കാൾ വലിയ ലാഭമില്ല. ഇതൊക്കെ മനസ്സിലാക്കിയാൽ പ്രിയപ്പെട്ടവർ എവിടെ പോയാലും നമ്മുടെ കയ്യിൽ പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ എവിടെ പോയാലും നമ്മൾ ആ സുന്നത്തെടുക്കും. വലിയ ഫضലാണ് അത്. നമ്മൾ ഇപ്പം ഞാൻ സാന്ദർഭികമായിട്ട് പറയുകയാണ്, നമ്മൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടി പറയുകയാണ്. ബ്രഷ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ എവിടെ പോയാലും ഒന്നുവിന് മുമ്പ് ചുമ്മാ വായിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ചുമ്മാ കൈവച്ച്, ഒരിക്കലും നമ്മുടെ വിരൽ കൊണ്ടുള്ള ബ്രഷിങ് ബ്രഷ് ചെയ്യുക എന്ന് പറയുന്ന സുന്നത്തിലേക്ക് വരില്ല. അത് അരമുള്ള വസ്തു കൊണ്ട് തന്നെ വേണം എന്നാണ് ശറഅ് പറഞ്ഞത്. അപ്പോൾ കയ്യിൽ നല്ല തഴമ്പുണ്ട്, വിരലിൻ്റെ അഗ്രഭാഗത്ത് നല്ല തഴമ്പുള്ളതാണ്, നല്ല അരണ്ട് കാര്യമില്ല, സുന്നത്തിൻ്റെ ഫضൽ കിട്ടില്ല. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വൃത്തി ചിലപ്പോൾ ഒരല്പം കിട്ടിയേക്കാം, പക്ഷേ അത് റാഹത്തായ സുന്നത്തിൻ്റെ ഒരു വൃത്തി നമുക്ക് കിട്ടില്ല, ഗുണം കിട്ടില്ല. ഇനി കേട്ടോളൂ, പതിനാറാമത്തെ മഹത്വം എന്ന് പറയുന്നത് മരണനേരത്തെ ഷഹാദത്ത് ഓർമ്മ വരും.
വലിയ ഫളിലാണ്. ഇനി ഇതിനേക്കാൾ വലിയൊരു മഹത്വം വേറെ പറയണോ? മരിക്കുന്ന നേരത്ത് ഷഹാദത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ ഓർമ്മ വരാന്ന് പറഞ്ഞാൽ ദഖൽ ജന്ന, സ്വർഗത്തിൽ കടന്ന. അപ്പോൾ ബ്രഷ് ചെയ്ത് സ്വർഗത്തിൽ പോകുന്ന മുഅ്മിനീങ്ങൾ അവർ അവസാനം കലിമ ചൊല്ലുന്നവരാണ്. അതിൻ്റെ കാരണം ഇതാകുന്നു എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഒരു അവസാനത്തെ മൂമെൻറ്റുകൾ, അവിടുത്തെ വഫാത്തിൻ്റെ മൂമെൻറ്റുകൾ കണ്ടറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വഫാത്തിൻ്റെ, അതായത് അവിടെ നിന്ന് എണീറ്റ് നടക്കാൻ പറ്റില്ല, കയ്യനക്കാൻ പറ്റുന്നില്ല, വലിയ പ്രയാസത്തിലിരിക്കുന്ന സമയമാണ്. അങ്ങനെ ബ്രഷ് ചെയ്യാൻ, മിസ്വാക്ക് ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചു. അപ്പോൾ മിസ്വാക്ക് എടുത്തിട്ട് അതിൻ്റെ അറാക്കെടുത്തിട്ട് അതിൻ്റെ അഗ്രഭാഗം ഒന്ന് കടിച്ചിട്ട് മയപ്പെടുത്തിയിട്ട് ഒന്ന് തേക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഴിയുന്നില്ല, പറ്റാതെ കിടക്കുകയാണ്. അങ്ങനെ ആയിഷ റളിയല്ലാഹു തആല അൻഹ അവിടുത്തെ പിന്നെ വായിൽ വെച്ചുകൊണ്ടാണ് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മിസ്വാക്ക് കടിച്ച് ഒന്ന് സോഫ്റ്റാക്കി കൊടുക്കുന്നത്, എന്നിട്ട് പല്ലേപ്പിച്ചു കൊടുക്കുക. അപ്പോൾ അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് പോയത് സ്വന്തം പ്രിയപ്പെട്ട ഭാര്യയുടെ ഉമിനീരാണ്. അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത പ്രധാനപ്പെട്ട അമൽ, പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് കർമ്മം, ഇബാദത്ത് ഈ ഒരു കർമ്മമാണ് മിസ്വാക്ക് ചെയ്യുക. കാരണം മിസ്വാക്ക് ചെയ്താൽ ഷഹാദത്ത് വലിയ ഉറപ്പിൽ ഉറക്കെ നമുക്ക് ചെല്ലാൻ പറ്റും. അള്ളാഹു തൗഫീഖ് തരട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, പതിനേഴാമത്തെ ഖബർ വിശാലാകുന്നു. ഈ സുന്നത്തെടുക്കുന്നവരുടെ ഖബർ വിശാൽ എവിടെ വരെ എത്തി നോക്കി. ജീവിതം കഴിഞ്ഞു കടന്നു, നമ്മുടെ പ്രയാസങ്ങൾ കഴിഞ്ഞു കടന്നു, രോഗങ്ങളൊക്കെ കഴിഞ്ഞു കടന്നു, മരണം അതും കവർ ചെയ്തു, ഖബർ വരെ എത്തി. ഖബർ വിശാലാകുക. അതേപോലെ തന്നെ പ്രിയമുള്ളവരെ, പതിനെട്ടാമത്തത് നമുക്ക് പ്രസന്നതയോട് ചിരിച്ച് സന്തോഷത്തോടുകൂടെ ഹാപ്പിനെസ്സോടുകൂടെ മരിക്കാൻ പറ്റും. അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ആ സൗഭാഗ്യം അള്ളാഹു തുറന്നു കൊടുക്കുന്നതാണ്. മഹാനായ തഴവസ്താദൊക്കെ പറയുന്നുണ്ട്, ഇതിൻ്റെ മഹത്വം എണ്ണിയാൽ തീരൂല. എഴുപതോളം പുണ്യങ്ങൾ, മഹത്വങ്ങൾ ഈ മിസ്വാക്കുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാൻ നേരല്ല, നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എഴുപതോളം പുണ്യങ്ങൾ നമുക്ക് ഒരുപാട് വാരിക്കോരി പറയാൻ പറ്റുന്ന അത്രയേറെ പുണ്യമുള്ളതാണ് ഈ കർമ്മം. അതുകൊണ്ട് അൽഹംദുലില്ലാ ഈ കർമ്മം പരമാവധി നമ്മളതിൻ്റെ നന്മകളെ ഉപയോഗപ്പെടുത്തുക. ഇതിൻ്റെ നന്മകളെ ഉപയോഗപ്പെടുത്തുക എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് ചുരുങ്ങിയതാണ് ഞാൻ പറയുന്നത്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ രാത്രി കിടക്കാൻ നേരത്ത് മസ്റ്റായിട്ടും ബ്രഷ് ചെയ്യണം. മക്കൾക്ക് അങ്ങനെ ശീലമുണ്ടാക്കണം. രണ്ടു നേരം ഒരുപാട് പേസ്റ്റൊക്കെ എടുത്തിട്ട് ഭയങ്കര വേണ്ട, വളരെ നോർമലായിട്ട് മതി. രാത്രി കിടക്കാൻ നേരത്ത് കിടക്കുന്നതിന് മുമ്പ് മസ്റ്റായിട്ട് മിസ്വാക്ക്, അതായത് അറ്റാക്ക് ടെൻഡൻസി വരാതിരിക്കാൻ ഇതിനേക്കാൾ വലിയൊരു ഒരു സെക്യൂരിറ്റി വേറെ ഇല്ല എന്നാണ്. പല്ല് തേച്ച് പതുക്കെ ഒന്ന് നാക്കൊക്കെ നാവൊക്കെ ആ ബ്രഷ് കൊണ്ട് തന്നെ ഒഴിച്ചു കൊടുത്താൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ വലിയ സൗഭാഗ്യമാണ്, വലിയ ആരോഗ്യമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോഴും അതിൻ്റെ ആരോഗ്യം ഉണ്ടാവും. അപ്പോൾ സ്റ്റാർട്ടിങ് എൻഡിങ് രണ്ടും നിർബന്ധമായിട്ടും പകൽ നമ്മൾ ഉറക്കത്തിൽ എഴുന്നേറ്റാൽ അതേപോലെ തന്നെ രാത്രി കിടക്കാൻ നേരത്ത് മസ്റ്റായിട്ട് മക്കളെ കൂടെ അത് പരിശീലിപ്പിക്കണം. പിന്നെ മിനിമം ഏറ്റവും ചുരുങ്ങി ഞാൻ പറയുന്നത് ഫർദ് നിസ്കാരത്തിന് മുമ്പ്, അഞ്ച് നേരത്തെ ഫർദ് നിസ്കാരത്തിന് മുമ്പ് ഒന്നു കൊടുക്കുമ്പോൾ മിസ്വാക്ക് ചെയ്യണം.
പിന്നെ കഴിവിൻ്റെ ഖുർആൻ ഓതാൻ വേണ്ടി മിസ്വാക്കിയിൽ സുന്നത്താണ്. ദിക്ർ സ്വലാത്തുകൾ ചൊല്ലാൻ വേണ്ടി മിസ്വാക്കിയിൽ സുന്നത്താണ്. അങ്ങനെ സുന്നത്തുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മുടെ കഴിവിൻ്റെ പരമാവധി ചേർത്തി കൊടുക്കുക. നിർബന്ധമായിട്ടും ഈ ഒരു സമയത്ത് ഉണ്ടാകുക. പിന്നെ അതിൻ്റെ കൈഫിയത്തും രൂപവുമാണ്. ഇപ്പോൾ ബ്രഷ് എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട, അത് അത്യാവശ്യം ക്വാളിറ്റി ആകണം. നമ്മളിങ്ങനെ നോക്കിയിട്ട് പത്ത് രൂപ പതിനഞ്ച് രൂപ പിന്നെ അത് കാണുമ്പോൾ എട്ട് രൂപയുടെ ബ്രഷ് ഉണ്ടോ എന്ന് ചോദിക്കരുത്. മുപ്പത് രൂപയുടെ ബ്രഷ് കാണുമ്പോൾ നമ്മളപ്പം തന്നെ ചോദിക്കുന്നത് ഇത് ഒരു പത്ത് രൂപ കിട്ടൂലേ എന്നും നമ്മൾ ചോദിക്കുകയല്ല. നമ്മൾ ഏറ്റവും നല്ല ക്വാളിറ്റി, കാരണം നമ്മളുടെ ജീവിതത്തിൻ്റെ ഖബർ വരെ നീണ്ടു നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു അമൽ ചെയ്യാൻ പോവുക. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി, ക്വാളിറ്റി കുറയും തോറും അതിൻ്റെ പിന്നെ ഗുണങ്ങൾ കുറയും, അപകടങ്ങൾ കൂടും. അപ്പോൾ ഈ പ്ലാസ്റ്റിക് ബ്രഷ് തന്നെ നമുക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തൊരു കാരണം. പിന്നെ നിവൃത്തിയില്ല, നമുക്കതേ നിർവാഹമുള്ളൂ. അതുകൊണ്ടത് തേഞ്ഞ് നമ്മൾ കണ്ടില്ലേ ചില ബ്രഷുകളെ ചില ആളുകളൊക്കെ ഒരു സൈഡൊക്കെ ഇങ്ങനെ ഈ നമ്മുടെ മുടി ഇങ്ങനെ മിഷ്യം വെച്ചെടുക്കൂലേ എന്ന് പറഞ്ഞാൽ സൈഡൊക്കെ തേഞ്ഞ് പോയി ആ സാധനം പിന്നെയും പിന്നെയും അപകടം. ഇത് തേഞ്ഞ് പോകുന്നതല്ല, തേഞ്ഞ് ഉള്ളിലേക്ക് ഇറങ്ങുകയാണ്. അതിൻ്റെ അംശങ്ങൾ, മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ അംശങ്ങൾ, മാരക രോഗങ്ങൾ പിന്നെ ഉണ്ടാകുകയാണ്, നമ്മളറിയുന്നില്ല. അതുകൊണ്ട് ഏറ്റവും കൂടിയത് ഒരു മൂന്ന് മാസത്തിലപ്പുറത്തേക്ക് ബ്രഷ് പോകാൻ പാടില്ല. അതിൻ്റെ ഉള്ളിലാകണം, അതിൻ്റെ ഉള്ളിലാകണം, ബ്രഷ് മാറ്റണം, മക്കളുടെയൊക്കെ മാറ്റി കൊടുക്കണം, നിർബന്ധമാണ്. അത് ഏറ്റവും സോഫ്റ്റായിരിക്കണം ബ്രഷ്, ഹാർഡ് ബ്രഷാകാൻ പാടില്ല. നമ്മുടെ പല്ല് കേടാവും, പല്ലിനൊരു ഇച്ചിരി പ്രശ്നം വന്നാൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കാന്ന് പറഞ്ഞാൽ വലിയ പണിയാണ്. ചെറിയൊരു വേദന പിന്നെ വലിയ വേദനയിലേക്കാവും. അതുകൊണ്ട് അതിലേക്കൊന്നും പോകാൻ പാടില്ല സ്റ്റാർട്ടിങ്ങിൽ. ഇപ്പം നമ്മുടെയൊക്കെ പലരുടെയും കാണാനൊക്കെ നല്ല മൊഞ്ചാണ്, ചിരിക്കുമ്പോഴൊക്കെ ഫ്രണ്ടൊക്കെ നല്ല ഓക്കെയാണ്, പക്ഷെ അതിൻ്റെ ഉൾഭാഗത്തേക്ക് നോക്കുമ്പോൾ പലതിലും പ്രശ്നമാണ്. പലതും റൂട്ട് കനാൽ റൂട്ട് കനാൽ ചെയ്തു, പലതും ഓട്ടയടച്ചു, പലതും നേരെയാക്കി, അങ്ങോട്ട് വളച്ചു ഇങ്ങോട്ട് വളച്ചു, ആകെ തവിടുപൊടിയായി കളഞ്ഞു. ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താ? ചെറുപ്പം മുതലേ നമ്മൾ ശ്രദ്ധിക്കാത്ത ചില പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് മക്കളുടെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പല്ലുവേദന ജീവിതത്തിന് മുഴുവൻ വേദനയാണ്, അതിലേക്കൊന്നും പോകരുത്, വലിയ ചെലവിലേക്ക് പോകരുത്, ശ്രദ്ധിക്കേണ്ട കേസ്. അപ്പോൾ സോഫ്റ്റ് ബ്രഷുകളാണ് മക്കൾക്ക് നമ്മളൊക്കെ ഉപയോഗിക്കേണ്ടത്. മൂന്ന് മാസത്തിൽ കൂടുതൽ, അത് ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞത്, അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. പിന്നെയോ ഒരു കാരണവശാലും നമ്മൾ പ്രസ് ചെയ്ത് അമർത്തി പല്ല് തേക്കുക, അത് ശറയിൽ ദീനിയായിട്ടും പാടില്ല, സോഫ്റ്റായിട്ടാണ് തേക്കേണ്ടത്. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട സുന്നത്ത് എന്താണെന്നറിയോ? അത് നമ്മുടെ പല്ലുകളിൽ നീളത്തിലല്ല നമ്മൾ തേക്കേണ്ടത്. സാധാരണ നമ്മൾ ഇങ്ങനെയാണ് പല്ല് തേക്കുക, അങ്ങനെയല്ല. പിന്നെയോ വീതിയിലാണ് പല്ല് തേക്കേണ്ടത്. പ്രത്യേകിച്ച് അറാക്കൊക്കെ കണ്ടിട്ടില്ലേ, ആകുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് കൃത്യമാകും. ബ്രഷാണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യുക? വലത് കൈയിൽ പിടിക്കുക, വലതു ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്യുക. അതെങ്ങനെയാണ്? നീളത്തിലല്ല, ഇങ്ങനെയല്ല, പിന്നെ പിന്നെ വീതിയിലാണ്, മുകളിലേക്കും താഴേക്കും. അതൊന്ന് കറക്കിയിട്ടാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഒന്ന് കറക്കി, അപ്പോൾ മുകളിലേക്കും താഴേക്കും ഒന്ന് റൗണ്ട് ചെയ്ത് കറക്കി. നിങ്ങൾ ഡെൻറ്റിസ്റ്റിനെ കണ്ടോളൂ, ഡോക്ടർമാരെ കണ്ടോളൂ, ഏറ്റവും സേഫ്റ്റി ആയിട്ടുള്ള പല്ല് തേക്കൽ എങ്ങനെയാണ്? അപ്പോൾ അവർ പറയും കറക്കിയാണ് ഏറ്റവും നല്ലതെന്ന് പറയും. എല്ലാ ഭാഗത്തേക്കും നമ്മുടെ പല്ലിൻ്റെ ഇടയിലുള്ള അഴുക്കുകളൊക്കെ പോകാൻ പാകത്തിന് ഒന്ന് കറക്കി അത് വലതു ഭാഗത്ത് നിന്ന് തുടങ്ങണം, സ്റ്റാർട്ട് അവിടെ നിന്ന് ചെയ്യണം, സുന്നത്ത് കരുതണം, നീയത്ത് വെക്കണം, പല്ലേക്കാന്ന് പറഞ്ഞാൽ സുന്നത്ത് ചെയ്യാണ്. അപ്പോൾ ഒക്കെ ഇതിനൊരുപാട് കൂലിയും കിട്ടും, അതിൻ്റെ ഫലവും എല്ലാം കിട്ടും. അത് പ്രത്യേകം ശ്രദ്ധിച്ചു കൊടുക്കുക. പിന്നെ പേസ്റ്റ്, അത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ കുറച്ച് അപകടം പിടിച്ച പ്രശ്നമാണ്. ഡീപ്പായിട്ട് പോകുന്നില്ല, കഴിവിൻ്റെ പരമാവധി. പിന്നെ നമ്മൾ നിവൃത്തിയില്ല, വായനൊരു ബാഡ് സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. പക്ഷേ പലപ്പോഴും അതിനകത്ത് വീര്യം കൂടി കെമിക്കലുകൾ ആഡ് ചെയ്യുന്നുണ്ട്. വലിയ കറകൾ കഴുകി ശുദ്ധീകരിക്കാൻ. ഇപ്പോൾ നമ്മുടെ കാറിനകത്തൊക്കെ ഉണ്ടാകുന്ന സ്ക്രാച്ചുകളൊക്കെ ഈ പേസ്റ്റ് വെച്ചിട്ട് ശരിക്ക് റബ്ബ് ചെയ്ത് കൊടുത്താൽ പോകും. അങ്ങനെ അത്ര വലിയ കറകളൊക്കെ പോകുന്ന ഒരു സാധനമാണ്. അത്രയും എഫക്റ്റ് ഇല്ല നമ്മുടെ പല്ലിന്. എന്നും വൃത്തിയാക്കുന്നവർക്കൊന്നും വിഷയമല്ല. ഒന്ന് എന്നും വൃത്തിയാക്കുന്നവർക്ക് എപ്പോഴും വൃത്തിയാണ്. ജീവിതത്തിൽ പേസ്റ്റ് തേക്കാത്ത ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരാളെയല്ല, ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ പല്ലിന് വല്ല വൃത്തികേടുണ്ടോ? കറകൾ ഇല്ല. കാരണം അവർ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് തേക്കുന്നവരാണ്. ഇപ്പോൾ നമ്മൾ കുറേ നാളത് ശ്രദ്ധിക്കാതെ പോയി ആകെ കറയും നാശമായി, പിന്നെ നമുക്ക് പേസ്റ്റ് ഉപയോഗിക്കേണ്ടി വരികയാണ്. ഇനി അങ്ങനെ ഉപയോഗിച്ചാൽ പോലും പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യം ശ്രദ്ധിക്കണം. അവർ ഈ പരസ്യത്തിലൊക്കെ കാണുമ്പോൾ ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെ ഇങ്ങനെ തേച്ചു, ഭയങ്കര അപകടകരമാണ്. പ്രത്യേകിച്ച് മക്കൾ അത് ഇറക്കും, അതിൻ്റെ ചെറിയ മധുരമൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. അത് ഇറക്കും, അതിൽ നിന്ന് ഒരല്പം ഒരല്പം ഇല്ലാണ്ട് ടേസ്റ്റ് ഇറങ്ങാതെ ബ്രഷ് ചെയ്യാൻ പറ്റൂല. വളരെ ശ്രദ്ധിക്കണം അത്, കാരണം ഭീമമായ പ്രശ്നങ്ങളുണ്ടാക്കും. പല പല ആളുകളിലും തീരാത്ത തോരാത്ത പല രോഗങ്ങളും പേസ്റ്റ് നിർത്തിയതോടെ മാറിപ്പോയത് എനിക്കറിയാം. എനിക്കറിയാം പേസ്റ്റ് നിർത്തി രോഗം മാറി. അപ്പോൾ നാച്ചുറലായ ചില റെമഡികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ട് തേക്കാൻ പറ്റും, വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് പിന്നെ നാച്ചുറൽ ചില പൗഡറുകളൊക്കെ നാച്ചുറലാണെന്ന് കരുതിയിട്ട് നമ്മൾ ഏതെങ്കിലുമല്ല, നമുക്കുറപ്പുള്ള നല്ല ഒരു ഒരു ക്വാളിറ്റി സാധനമാണെങ്കിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം തീർച്ചയായിട്ടും. പക്ഷേ ഒരിക്കലും അമർത്തി തേക്കുന്ന ഈ ഉമിക്കരി കൊണ്ട് പല്ല് തേക്കുന്നതിന് ഒരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നതായി കാണുന്നില്ല. കരി കൊണ്ട് പല്ലേക്കുക, അത് ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാക്കുന്നൊക്കെ സാധാരണ ഉസ്താദന്മാർ ക്ലാസ്സിലൊക്കെ പറയുന്നൊരു വിഷയമാണ്. അപ്പോൾ അതൊക്കെ മാത്രമല്ല, അത് കുറച്ച് ഹാർഡായിരിക്കുമല്ലോ, കുറച്ച് അത് ഒരിക്കലും അത് പിന്നെ ഈ എന്താ പറയുക, കൂടുതൽ അരമ കൂടുതൽ അരമായാൽ അല്ലെങ്കിൽ ഹാർഡായാൽ തീർച്ചയായിട്ടും പല്ലിൻ്റെ ഇനാമിൽ നഷ്ടപ്പെടുന്ന, അതാണ് പ്രസ് ചെയ്ത് പിടിക്കാം, ഭയങ്കര ബലം പിടിച്ചിട്ട് ഇപ്പം തന്നെ ശരിയാക്കി എടുക്കാൻ ഇപ്പം തന്നെ തകർന്നു പോകും. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഒരു മാറ്ററും ഒരു ഭാഗവുമാണ്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ എങ്ങനെ ബ്രഷ് ചെയ്തിട്ട് ബ്രഷ് കിടത്തി വെക്കാൻ പാടില്ല എന്ന് പോലും കിതാബുകളിൽ ചർച്ചയുണ്ട്. സാധാരണ നമ്മൾ ബ്രഷ് ചെയ്തിട്ട് ആ ബ്രഷ് ഇങ്ങനെ നമ്മളിങ്ങനെ കിടത്തി വെക്കുക, ബ്രഷ് ഇങ്ങനെ നാട്ടി വെക്കണമെന്നാണ്. അപ്പോൾ നമ്മൾ തേക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗം താഴേക്ക് വരുന്ന രീതിയിൽ അതിൽ നിന്ന് വെള്ളം ഇറ്റി പോകാൻ ഇങ്ങനെ നാട്ടി വെക്കണമെന്ന്. കിടത്തിയിട്ടാൽ അവർക്ക് ഓർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ, എങ്ങനെയൊക്കെ പല ചർച്ചകളും വരുന്നുണ്ട്. ഏതായിരുന്നാലും നമ്മളിങ്ങനെ നാട്ടി വെക്കുക, തേക്കുന്ന ഭാഗം താഴ്ഭാഗത്താകുക. അത് ക്യാപ്പ് കൊടുക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ക്യാപ്പുള്ള ബ്രഷിന് ഉസ്താദെ പത്ത് രൂപ കൂടുമല്ലോ, കൂടിക്കോട്ടെ പ്രിയപ്പെട്ടവരെ.
ഒരു കുഴപ്പമില്ല, അതിനൊരുപാട് ലാഭമാണ്. കാരണം ഈ പല്ലിയൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ മറ്റ് പിന്നെ ചെറിയ പ്രാണികളൊക്കെ വന്നിട്ട് അത് കലമ്പാക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ എടുക്കുമ്പോൾ തേക്കുന്നതിന് മുമ്പ് ബ്രഷ് കഴുകണം, മക്കളെ പറയണം ബ്രഷ് കഴുകിയിട്ടേ പല്ലേക്കാൻ പാടുള്ളൂ എന്ന് പറയണം. കഴുകി കഴിഞ്ഞിട്ടും പല്ല് വൃത്തിയായി കഴുകി വെക്കണം. ഇതൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഒരു അടിസ്ഥാനമായി പറയുന്നത് അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി ആ സുന്നത്തൊക്കെ കരുതിയിട്ട് കഴിവിൻ്റെ പരമാവധി അമൽ ചെയ്താൽ വലിയ ലാഭമാണ്. അതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും ഖബറിലും പുണ്യം കിട്ടുന്ന കർമ്മമാണ്. നാളെ ആഖിറത്തിൽ സ്വർഗം കിട്ടുന്ന കർമ്മമാണ് ഈ ഒരു സുന്നത്ത്. കാരണം അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ പറ്റുക പറഞ്ഞാൽ സ്വർഗം കിട്ടുന്ന അമലാണ്. അതിലേക്ക് എത്തിക്കും ഈ ഒരു പുണ്യമായ അമൽ. ഓർമ്മ വേണം. അള്ളാഹു സഹായിക്കട്ടെ, വിജയിപ്പിക്കട്ടെ. വാഹിർ കലാം അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.